ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പോലീസുകാരെല്ലാവരും കൂടി നമ്മുടെ രവീന്ദ്രനെ പൊക്കിക്കൊണ്ട് പോകാൻ വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് ചോദിക്കാലോ, അല്ലാതെ ഒരിക്കലും ഒരു പ്രതിയല്ലല്ലോ ഈ നിൽക്കുന്നത്, അപ്പൊ പിന്നെ ഇവിടെ വെച്ച് ചോദിക്കത്തില്ലേ എന്നിങ്ങനെ പോലീസിനോ ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. അപ്പൊ പോലീസിനെ ചോദ്യം ചെയ്യുമ്പോ പോലീസിന് ഇഷ്ടപ്പെടുവോ? അപ്പം പോലീസ് പറഞ്ഞു, അത് പിന്നെ ദേ ഞാന് മലയാളത്തിലാ പറഞ്ഞത്, ഇപ്പം നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്നേ പറ്റൂ, ഒരു കേസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് അന്വേഷണം ഒരു വീട്ടിലും ചെന്ന് നടത്താൻ പറ്റില്ലല്ലോ, ഇവിടെ ഇരുത്തി അന്വേഷിക്കാൻ ഇത് പോലീസ് സ്റ്റേഷനാണോ? അല്ലല്ലോ, അതുകൊണ്ട് താങ്കൾ ഏതായാലും ഞങ്ങളുടെ കൂടെ വരണം, ഒന്ന് വന്ന് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ പറഞ്ഞിട്ട് നിയമ നടപടികളൊക്കെ നടത്തിയിട്ട് നിങ്ങൾ ഇങ്ങ് പോന്നോ, പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ശ്രുതിയോട് പറഞ്ഞു, മോളെ പ്രശ്നമില്ല, കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ വെയിറ്റ് ചെയ്യ് സാറ്, ഞാൻ ഇപ്പൊ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി അങ്ങ് പോയി. ഡ്രസ്സ് മാറിയിട്ടൊക്കെ വന്നു. ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ എന്നോട് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുപോയി ചോദിക്കാൻ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് എവിടെ വന്നാണെങ്കിലും ഞാൻ പറഞ്ഞോളാം, എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം, എൻ്റെ മകൻ ഏതായാലും ഈ ഇയാളുടെ മകളെ കൊണ്ടുപോയിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എനിക്ക് തല ഉയർത്തി നിന്ന് സംസാരിക്കാൻ പറ്റും, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, രവിയേട്ട വേണ്ട, രവിയേട്ട വേണ്ട, പോകണ്ട, പോലീസ് ജീപ്പിലൊക്കെ കയറി പോവാന്ന് പറഞ്ഞാലേ, ഹേയ് അതൊന്നും സാരമില്ല, ഇവരുടെ നിയമം ഇവർക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിയമത്തിനൊപ്പമാണല്ലോ നമ്മൾ നിൽക്കേണ്ടത്, ഏതായാലും ഞാൻ വരാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ പോലീസുകാരുടെ കൂടെ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പുറകെ ആണെങ്കിൽ സുധിയും ശ്രുതിയും ചന്ദ്രയും ഒക്കെ പോകുന്നുണ്ട്. ഏതായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ചന്ദ്ര അവിടെ കിടന്ന് കാറി നിലവിളിക്കുകയാണ്. ഏതായാലും ഭർത്താവാണല്ലോ പോലീസ് സ്റ്റേഷനിൽ കയറാന്ന് പറഞ്ഞാൽ, അതും ഇടയ്ക്കിടയ്ക്ക് ചന്ദ്ര പറയുന്നുണ്ട്, ഇതുവരെ ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ കയറുകയോ ഇങ്ങനെ ഒരു കേസൊന്നും വന്നിട്ടൊന്നുമില്ല, ഇത് ആദ്യമായിട്ടാ ഏ എന്നൊക്കെ ഇങ്ങനെ പോലീസുകാരോട് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി നമ്മുടെ രവീന്ദ്രനെ. ഇതേ സമയമാണ് നമ്മുടെ രേവതി തല്ലിപ്പടച്ചു വരുന്നത്. തല്ലിപ്പടച്ച് വന്നപ്പോഴത്തേക്കുമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് രവീന്ദ്രനെ കൊണ്ടുപോയല്ലോ. അതെല്ലാവരും കൂടെ പറയുകയാണ്, അവിടെ അയലോക്കംകാരൊക്കെ എല്ലാവരും കൂടി പറയുകയാണ്, അതെ രവീന്ദ്രനെ പോലീസുകാർ കൊണ്ടുപോയി, എന്തിനാ ഏതിനാന്നൊന്നും അറിയത്തില്ല, ഇവിടുന്ന് കൊണ്ടുപോയി എന്നിങ്ങനെ പറഞ്ഞു. എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് കാര്യം പിടികിട്ടി. വർഷയുടെ അച്ഛനും അമ്മയും വീട്ടിൽ വന്ന് കാണും, അതുപോലെ തന്നെ പരാതി കൊടുത്തു കാണും, അതുകൊണ്ടാണ് രവീന്ദ്രനെ പൊക്കിക്കൊണ്ട് പോയതെന്ന്. നമ്മുടെ രേവതി ആണെങ്കിൽ ഇഷു ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇതുവരെ വർഷേനെയും കാണുന്നില്ല, ശ്രീകാന്തിനെയും കാണുന്നില്ലല്ലോ, ഏതായാലും പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോയേക്കാന്നും പറഞ്ഞുകൊണ്ട് നേരെ ഒരു ഓട്ടോ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് രേവതിയും പോവുകയാണ് കേട്ടോ. ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നമ്മുടെ രവീന്ദ്രനെ ഇറക്കി.
രവീന്ദ്രനെ ഇറക്കി. ഇതേ സമയം വർഷയുടെ അച്ഛനും അമ്മയും പോലീസുകാരുമായിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. അവർക്ക് കുറച്ച് പിടിബലമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെയാണ് അവരെ പോലീസുകാർ സത്യം പറഞ്ഞാൽ ട്രീറ്റ് ചെയ്യാണെന്ന് പറയാം. അപ്പൊ അതുപോലെയാണ് വർഷയോടും വർഷയുടെ അമ്മയോടും ഒക്കെ പെരുമാറുന്നത്. പക്ഷെ രവീന്ദ്രനോട് അങ്ങനെയല്ല. ഇവര് വെറും നിയമ നടപടികൾക്ക് മാത്രം കൊണ്ടുവന്നതാണ്. കുറച്ച് ചോദ്യമൊക്കെ ചോദിച്ചിട്ട് വിട്ടേക്കാം, ഏതായാലും മിസ്സിംഗ് കേസാണല്ലോ, അപ്പൊ ഒരു പരാതി കിട്ടിയപ്പം നിങ്ങൾ ഏതായാലും വന്ന് ഒരു ഒപ്പിട്ടിട്ട് പോയാൽ മതി എന്നും പറഞ്ഞാണ് നമ്മുടെ രവീന്ദ്രനെ കൂട്ടിക്കൊണ്ട് വന്നത്. അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കുമാണ് പോലീസുകാരുടെ തനി സ്വഭാവം, അതായത് അവരുടെ ഗുണ്ടായസം അവർ വെളിയിൽ ഇറക്കുകയാണ്. അങ്ങനെ പോലീസുകാർ പറയുക, പോലീസുകാർ അതായത് എസ് ഐ തന്നെ, എസ് ഐ അല്ല സി ഐ തന്നെ പറയുകയാണ്, അതെ നിങ്ങളുടെ മകൻ എവിടെയാണെന്ന് നിങ്ങൾ ഇപ്പൊ തന്നെ പറയണം. ഏതായാലും നിങ്ങളുടെ മകൻ വരാതെ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഇയാളുടെ മകളെ എപ്പ തിരിച്ച് നിങ്ങളുടെ മകൻ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നു അപ്പം മാത്രമേ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ല സാറേ, സാർ അങ്ങനെ പറഞ്ഞിട്ടല്ലല്ലോ കൂട്ടിക്കൊണ്ട് വന്നത്, ജസ്റ്റ് ഇതൊരു നിയമ നടപടിയാണെന്നും അതുപോലെ ഒപ്പിട്ടിട്ട് തിരിച്ചു പോകാന്നും ഒക്കെയല്ലേ പറഞ്ഞത്, ഇതിപ്പോ എന്താ സാറേ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രയാണെങ്കിൽ കരയാൻ തുടങ്ങിട്ടോ, എന്റെ പൊന്ന് സാറേ, ഇദ്ദേഹം ഇതുവരെ പോലീസ് സ്റ്റേഷനിലൊന്നും കേറിയിട്ടില്ല, പ്ലീസ് സാറേ എന്റെ എന്റെ ഭർത്താവിനെ വീട്, ദേ ഇദ്ദേഹം നല്ലൊരു മനുഷ്യനാ, നിങ്ങൾക്കറിയില്ല, ഇവർ രണ്ടുപേർക്കും ഉണ്ടല്ലോ എന്റെ എന്റെ ഭർത്താവിനോട് ദേഷ്യമുണ്ട്, അതിന് കാരണമുണ്ട്, എന്റെ ഭർത്താവിന് പെൻഷൻ കൊടുക്കാത്തത് കൊണ്ട് എന്റെ ഭർത്താവ് ഇയാളെ കോടതി കയറ്റി ഇറക്കി, അതിന്റെ കലിയാ ഇയാൾ തീർക്കുന്നത്, അല്ലാതെ എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല സാറേ, എന്റെ എന്റെ ഭർത്താവിനെ വീട് സാറേ എന്നും പറഞ്ഞ് അങ്ങ് കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞ അമ്മ സമാധാനമായിട്ടിരിക്കുക, എന്തിനും അതിൻ്റെതായ ന്യായീകരണം ഉണ്ടല്ലോ, ഞങ്ങളുടെ ഭാഗവും നിങ്ങൾക്ക് കേട്ടല്ലേ പറ്റൂ. അതെ, ഞങ്ങളുടെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അച്ഛൻ രാവിലെ മുതൽ വൈകിട്ട് വരെ വീട്ടിലുണ്ടായിരുന്നു, ഈ സമയം വരെ അച്ഛൻ പുറത്തൊന്നും പോയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ മകളെ എന്റെ അച്ഛൻ തട്ടിക്കൊണ്ട് പോകുന്നത്? അല്ല, ഇനിയിപ്പോ ശ്രീകാന്ത് തട്ടിക്കൊണ്ട് പോയെന്നിരിക്കട്ടെ, അതിന് അച്ഛൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഓരോന്നിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ ഒതുങ്ങി കൂടി ഒരു മൂലയ്ക്ക് നിൽക്കുക. ഒരു ഉപകാരം, അഞ്ച് പൈസയുടെ ഉപകാരം ഇല്ല കേട്ടോ. ഒരു മഞ്ഞുകൂടാഞ്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, മഞ്ഞുകൂടാഞ്ചൻ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഏതായാലും നമ്മുടെ ശ്രുതി അവിടെ ചെന്നിട്ട് ശ്രുതിയുടെ പുറകിൽ നിന്ന് സംസാരിക്കുന്നല്ലാതെ മുന്നിലേക്ക് കയറി വരുവോ, പോലീസുകാരോട് നേർക്കുനേർ നിന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിനേക്കാളും ധൈര്യം നമ്മുടെ ശ്രുതിക്കുണ്ട്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, എടാ ശ്രുതി, നീ എന്തെങ്കിലും ഒന്ന് പറയടാ, ആരെങ്കിലും ഒന്ന് വിളിക്കടാ, ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് വെളിയിലിറക്കണ്ടേന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കുന്നതാണോ നിങ്ങളുടെ ഈ നിയമ നടപടികൾ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും താൻ ഇനി മിണ്ടിപ്പോകരുത്, താൻ സംസാരിച്ചതൊക്കെ മതി, അതുപോലെ ദേ എന്റെ പൊന്നു പെങ്കൊച്ചങ്ങോട്ട് മാറി നിൽക്കുക, ഞങ്ങൾക്കിത് ചെയ്തേ പറ്റൂ, ഏതായാലും മകൻ വരുന്നവരെ നിങ്ങൾ ലോക്കപ്പിൽ കിടക്കട്ടെ, നിങ്ങൾ ലോക്കപ്പിലാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ മകൻ അങ്ങനെയാന്ന് അറിയുമ്പോഴത്തേക്കും മകൻ അവളെയും കൊണ്ട് വരുമായിരിക്കും, ഏതായാലും മിസ്സിംഗ് കേസാ, പെണ്ണ് കേസാ, അറിയാലോ സാറേ എന്ന് നമ്മുടെ രവീന്ദ്രനോട് കളിയാക്കിക്കൊണ്ട് ആ സി ഐ പറഞ്ഞു കേട്ടോ. എന്നിട്ട് രവീന്ദ്രനെ എന്താ ചെയ്തത്, അവിടെ നിന്ന് വലിച്ച് നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാ. ചന്ദ്രയാണെങ്കിൽ എന്റെ പൊന്നു സാറേ വേണ്ട സാറേ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് നിലവിളിച്ച് കരയാണ് കേട്ടോ. ഏതായാലും ചന്ദ്രനെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് വനിതാ പോലീസുകാരോട് പറഞ്ഞു, ഈ സ്ത്രീ അങ്ങോട്ട് മാറ്റി നിർത്താൻ പറഞ്ഞു. അപ്പൊ രണ്ട് വനിതാ പോലീസുകാർ വന്ന് നമ്മുടെ ചന്ദ്രനെ പിടിച്ചു നിർത്തി.
നേരെ നമ്മുടെ രവീന്ദ്രനെ ജയിലിൽ അടയ്ക്കുകയാണ് കേട്ടോ. ഏതായാലും വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ജയിലിനകത്ത് കയറി നമ്മുടെ രവീന്ദ്രൻ വല്ലാത്തൊരു നിപ്പ് നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം വരും കേട്ടോ. ഒന്നും അറിയാത്ത ഒരു അച്ഛനെയാണല്ലോ ഇങ്ങനെ ക്രൂശിക്കുന്നത്. അതും രവീന്ദ്രൻ അന്നിട്ട് പോലും തന്റെ മകനാണ് ശ്രുതിയെ കൊണ്ടു ശ്രുതിയല്ല സോറി വർഷേനെ കൊണ്ടുപോയത് എന്ന് മനസ്സിൽ പോലും ചിന്തിക്കുന്നില്ല. ഇതേ സമയം നമ്മുടെ രേവതി എത്തി. രേവതി എത്തിയപ്പോഴത്തേക്കും രേവതി കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാല് ലോക്കപ്പിനകത്ത് പിടിച്ചിട്ട നമ്മുടെ രവീന്ദ്രനെയാണ്. അപ്പോഴത്തേക്കും തന്നെ ചന്ദ്രയും വന്നു. ചന്ദ്ര പറഞ്ഞു, എടി നീ സച്ചിനെ വിളിക്കടി, സച്ചിനെ വിളിച്ച് എങ്ങനെയെങ്കിലും പറ, ദേ കണ്ടില്ലേ, ദേ അച്ഛനെ പോലീസ് ദേ ലോക്കപ്പിലിട്ടേക്കാ, നീ ഒന്ന് സച്ചിനെ വിളിച്ച് പറയാൻ പറഞ്ഞു. അപ്പൊ ഇതിനു മുമ്പായിട്ട് നമ്മുടെ രേവതി സച്ചിനെ വിളിക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. ഓട്ടോയിലകത്ത് വെച്ച് തന്നെ നമ്മുടെ സച്ചിനെ രേവതി വിളിക്കുന്നുണ്ട്. സച്ചി ഫോണും എടുക്കുന്നുണ്ട്. അപ്പൊ രേവതി ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട് സച്ചി ചോദിക്കുക, എന്താ പറ്റി, എന്ത് പറ്റി രേവതി എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയാണ്, അത് പിന്നെ എന്താ നിന്നെ അമ്മ വല്ലതും ചെയ്തോ, നിനക്ക് എന്താ അവിടെ എന്താ പ്രശ്നം, അമ്മ എന്തെങ്കിലും ചെയ്തെങ്കിൽ നീ ഞാൻ അപ്പ അമ്മേനെ വിളിക്കാൻ നിന്നപ്പോ അതൊന്നും അല്ല അച്ഛനെന്ന് പറഞ്ഞതും ഫോണും കട്ടായി പോയി. നമ്മുടെ സച്ചി ആണെങ്കിൽ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കും. അച്ഛൻ എന്ത് സംഭവിച്ചു, അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ മനസ്സിലായി അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് സച്ചിക്ക് മനസ്സിലായി. ഏതായാലും സച്ചിക്ക് ഇനി മനസമാധാനത്തോടു കൂടി അവിടെ നിൽക്കാൻ പറ്റുമോ? ഒരിക്കലും അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചി പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. അതിനു മുമ്പായിട്ട് നമ്മുടെ രേവതി പോലീസ് സ്റ്റേഷനിൽ എത്തി. പോലീസ് സ്റ്റേഷനിൽ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയോടൊക്കെ ചോദിക്കുക, എന്താ എന്താ പറ്റിയതെന്ന് രേവതി ചോദിക്കുക. രേവതിക്ക് അറിയാം എങ്കിൽ പോലും എന്താ സംഭവം എന്ന് അറിയണമല്ലോ. അപ്പൊ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് ഏതോ ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോയെന്നൊക്കെയാ പറയുന്നത് കേട്ടത്, എനിക്കറിയില്ല, നീ സച്ചിനെ വിളിക്കുക, എത്രയും പെട്ടെന്ന് സച്ചിയോട് ഇങ്ങോട്ട് വരാൻ പറ, അദ്ദേഹത്തെ പോലീസുകാർ പിടിച്ചിട്ടേക്കുന്ന കണ്ടോ, ഒരു തെറ്റും എന്റെ ഭർത്താവ് ചെയ്തിട്ടില്ല, രേവതി നിന്റെ സച്ചിനൊന്ന് വിളിക്കടി, നീ ഒന്ന് വിളിക്കുക എന്ന് പറഞ്ഞ് രേവതിനെ കിടന്ന് അങ്ങോട്ട് ശല്യം ചെയ്യും. അപ്പൊ രേവതി പറഞ്ഞു, ഞാൻ സച്ചിയേട്ടനെ വിളിച്ചിട്ടുണ്ട്, എന്തോ റേഞ്ച് കിട്ടുന്നില്ലെന്ന് പറഞ്ഞപ്പോ എന്താ റേഞ്ച് കിട്ടാത്തത്, എന്റെ ഭർത്താവിനെ പോലീസ് പൊക്കി, ഒരു ഒരു പാപം അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എന്തേലും ചെയ്തിട്ടുള്ളൂ എന്റെ ഭർത്താവിനെ, എന്റെ ഭർത്താവിനെ എനിക്ക് ഇറക്കിയേ പറ്റൂ. രേവതി ആരോടെങ്കിലും കാല് പിടിച്ച് പറയുമെന്നും പറഞ്ഞിട്ട് രേവതിയുടെ മുമ്പിൽ കിടന്ന് കരച്ചിലും പെറച്ചിലും പിറക്കലും ഒക്കെ തന്നെയാണ്. ഇത് കണ്ടുകൊണ്ട് വർഷയുടെ അമ്മയാണെങ്കിലും കണ്ടില്ലേ ആ സ്ത്രീ കിടന്ന് കരയുന്നത്, ഇതൊക്കെ വെറും കള്ളത്തരമാ, കള്ളത്തരം കാണിക്കുന്നതാ, കുറച്ച് പൈസ കയ്യിൽ വരാൻ പോവുകയാണല്ലോ, എന്റെ മകളെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വത്തുക്കളെല്ലാം കിട്ടുന്നു പറഞ്ഞുകൊണ്ടുള്ള അടവ, ഒന്നാം തരം നല്ല അടവ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പറയാൻ തുടങ്ങിയിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, എടി നീ മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ അതിന്റെ കൂടെ. ഏതായാലും ആകപ്പാടെ വിഷയം കുളം ആയിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ രേവതി പോലീസിന്റെ മുമ്പിൽ ചെന്നിട്ട് പറയുകയാണ്, പ്ലീസ് സാർ എങ്ങനെയെങ്കിലും അച്ഛനെ പുറത്തിറക്ക്, ഒരിക്കലും എന്റെ അച്ഛൻ ആരും ഒന്നും ചെയ്യില്ല, ഒരിക്കലും അച്ഛൻ ഇതറിയില്ല. ഇനിയിപ്പോ ശ്രീകാന്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും അച്ഛൻ അത് അറിയില്ല. പ്ലീസ് സാർ, എങ്ങനെയെങ്കിലും എന്റെ എന്റെ അച്ഛനെ ഒന്ന് ഇറക്ക് സാർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് രേവതിയും കരയും. അപ്പൊ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മാനസികാവസ്ഥയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ ഇത് മിസ്സിംഗ് കേസാണ്. അവൻ എപ്പോ അവളെ ഇവിടെ കൊണ്ടുവരുന്നോ അല്ലാതെ അല്ലെങ്കിൽ ശ്രീകാന്ത് എന്ന് പറയുന്ന ആ പയ്യനെ നിങ്ങൾ വിളിച്ചു വരുത്ത്, അവൻ ഇവിടെ വരട്ടെ, അവൻ ഇവിടെ വരുന്നത് വരെ ഇയാളെ വെളിയിൽ ഇറക്കില്ലെന്ന്. ഏതായാലും ഈ സമയം നമ്മുടെ ചന്ദ്രയ്ക്ക് വീണ്ടും കരച്ചിൽ കൂടിയിട്ടോ. ചന്ദ്രയാണെങ്കിൽ സച്ചിനെ വിളിക്ക്, സച്ചിനെ വിളിക്ക് രേവതി, ആരെങ്കിലും ഒന്ന് സച്ചിനെ വിളിക്കുക, അവനുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഇറക്കിയേനെ. അപ്പം നമ്മുടെ ചന്ദ്രയ്ക്ക് അറിയാം സച്ചി ഉണ്ടെങ്കിൽ ഉപകാരം ഉണ്ട് എന്ന്. ഈ സമയത്ത് രേവതി എന്താ ഓർക്കണത്? അപ്പൊ രേവതിക്ക് പെട്ടെന്ന് ചിന്ത വന്നത് എങ്ങനെയെങ്കിലും അമ്പലത്തിൽ പോയിട്ട് വർഷേനെ നമ്മുടെ ശ്രീകാന്തിനെയും കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് അച്ഛനെ വിടുന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടുന്ന് പോവുക. രേവതി അവിടുന്ന് നേരെ അമ്പലത്തിന്റെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ ദേവു ഉണ്ട്. അപ്പൊ ദേവുവിനോട് ചോദിച്ചു, അല്ല ശ്രീകാന്തും വർഷം എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ചേച്ചി അവരെ അവരെ കണ്ടില്ല, അവരിവിടുന്ന് പോയി എന്ന് പറഞ്ഞു. എങ്ങോട്ടാ പോയത്? അത് പിന്നെ എന്നോട് പറഞ്ഞില്ല. നീ നുണ പറയില്ല, സത്യം പറഞ്ഞു അവരെങ്ങോട്ടാ പോയതെന്ന് നിനക്കറിയാമോ? ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന്? ദേ അച്ഛനെ ഉണ്ടല്ലോ, അച്ഛനെ പോലീസ് കൊണ്ടുപോയി. ഏ രവിയങ്കളിനെ പോലീസ് കൊണ്ടുപോയോ? ആ അച്ഛനെ പോലീസ് കൊണ്ടുപോയി, പോലീസ് ലോക്കപ്പിൽ ഇട്ടേക്ക. ശ്രീകാന്ത് വരാതെ ലോക്കപ്പിൽ നിന്ന് വെളിയിലാക്കുകയല്ലെന്നാ പറയുന്നത്. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. നീ ഒറ്റ ഒരുത്തി ഇതിനൊക്കെ കാരണം. നീ എന്തിനാടി ഈ മഹാഭാവത്തിന് കൂട്ടുനിന്നത്? പാവം അദ്ദേഹം ഒരു തെറ്റും ചെയ്യാതെ ഇപ്പൊ ലോക്കപ്പിൽ കിടക്കുന്നത്. ഞാൻ ഇനിയിപ്പൊ എന്താ ചെയ്യുക? നീ സത്യം പറഞ്ഞോ, നിനക്കറിയായിരിക്കും. നീ സത്യം പറയടി, അവരെങ്ങോട്ടാ പോയത്? അയ്യോ ചേച്ചി എനിക്കറിയില്ല, എന്നോട് അവരങ്ങനെയൊന്നും പറഞ്ഞില്ല, പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. ഇവിടുന്ന് ഒരു കാറിലാ കയറി പോയതെന്ന് പറഞ്ഞു. ശോ ഇനിയിപ്പൊ എന്താ, ഞാൻ ആരോടാ ചോദിക്കുക, ആരോടാ പറയുക എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുക. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി ഓടിപ്പാഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ വന്ന് കണ്ടതും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ രവീന്ദ്രൻ ഇങ്ങനെ ജയിലിനകത്ത് നിൽക്കുക. സച്ചിക്ക് സഹിക്കുവോ? സച്ചി ഓടുക. ചന്ദ്രയ്ക്കാണെ കരച്ചിൽ കൂടി. സച്ചിനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ സച്ചി ഓടിയിട്ട് അച്ഛ അച്ഛനെ ആരാ അച്ഛൻ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് വെപ്രാളത്തോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. രവീന്ദ്രനൊന്നും പറയുന്നില്ല. അപ്പം പോലീസുകാരൻ പറഞ്ഞു താനാരാന്ന് ചോദിച്ചു. അത് പിന്നെ ദേ ഇതെന്റെ അച്ഛനെ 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 ഇറക്ക് സാറേ, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്തിനാ അച്ഛനെ വെറുതെ പിടിച്ചിരുന്നത്? പ്ലീസ് സാറേ, എൻ്റെ അച്ഛനെ ഇങ്ങനെയൊന്നും ചെയ്യരുത് സാറേ, ഇറക്ക് സാറേ, എൻ്റെ അച്ഛനിത് എനിക്കിത് കാണാൻ പറ്റില്ല, എനിക്കിത് കാണാൻ പറ്റില്ല, എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് സാറേ എൻ്റെ അച്ഛനെ പൂട്ടിയിട്ടേക്കുന്നത്? ഇറക്ക് സാറേ, ഇറക്ക് സാറേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കുമാണ് വേറൊരു പോലീസുകാരൻ വരുന്നത്. ഈ സമയത്ത് രേവതിയും ദേവും ഒക്കെ വന്നു കേട്ടോ. അപ്പൊ വേറൊരു പോലീസുകാരൻ വന്നിട്ട് പറയാണ്, അതെ ഏതായാലും വർഷ എന്ന് പറയുന്ന ആ പെണ്ണിന്റെയും ശ്രീകാന്ത് എന്ന് പറയുന്ന ആ ചെക്കന്റെയും വിവാഹം കഴിഞ്ഞു എന്ന്. ഇത് കേട്ടതും ഒരു ഒറ്റ ഞെട്ടായിരുന്നു സച്ചിയും രവീന്ദ്രനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ശ്രുതിയും ശ്രുതിയും ചന്ദ്രയൊക്കെ ഞെട്ടിപ്പോയിട്ടോ. അപ്പം സച്ചി ചോദിച്ചു, എന്താ എന്താ നിങ്ങൾ ഈ പറയുന്നത്? ഇല്ല, ഒരിക്കലും ഒരിക്കലും എൻ്റെ അനിയൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞപ്പം ദേ ഇത് കണ്ടോ രേഖ, ഇന്ന് തന്നെ രാവിലെ ഒമ്പത് മണിയായപ്പം അമ്പലത്തിൽ വെച്ച് അവരുടെ വിവാഹം കഴിഞ്ഞു, അതിന്റെ രേഖയാന്നും പറഞ്ഞിട്ട് ഇത് കാണിക്കുകയും ചെയ്തു. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തകർന്നു പോയില്ലേ നമ്മുടെ രവീന്ദ്രന്. പിന്നെ വർഷയുടെ അച്ഛനും അമ്മയും അവിടെയുണ്ട്. വർഷയുടെ അച്ഛനും അമ്മയ്ക്കും ദേഷ്യം വന്നിട്ട് എനിക്കറിയായിരുന്നു ഇത് ഇത് ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത, എന്നിട്ട് ഇവർ നാടകം കളിക്കുന്ന സാറേ, എന്റെ മകളെ കൊണ്ടുപോയിട്ട് ഇവരെല്ലാം നാടകം കളിക്കുന്നതാ, ദേ ഇവനെ പുറത്തിറക്കി വിടരുത്, ആ വൃത്തികെട്ടം വരാതെ ഇവനെ പുറത്തിറക്കരുത് സാറേ എന്ന് പറയാണ് ഈ സമയത്ത് വർഷയുടെ അച്ഛനും അമ്മയും. നമ്മുടെ സച്ചി പറയുന്നുണ്ട്, പ്ലീസ് സാറേ എന്റെ അച്ഛന് വെളിയിൽ ഇറക്കാൻ പറയുമ്പോഴത്തേക്കും ഉം ഏതായാലും അതൊക്കെ വെളിയിലൊക്കെ ഇറക്കാം, വരട്ടെ, അവനിങ്ങോട്ട് എത്തട്ടെ, അവനിങ്ങോട്ട് വന്നിട്ട് വെളിയിലിറക്കാം, പിന്നെ ഇനിയിപ്പോ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വർഷയുടെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞു, അവർ പ്രായപൂർത്തിയായ രണ്ട് ഒരു സ്ത്രീയും പുരുഷനുമാണ്, അപ്പൊ അവരുടെ വിവാഹം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഇതൊരു മിസ്സിംഗ് കേസ് ആക്കാൻ പറ്റില്ല. പിന്നെ ശ്രുതിനെ വർഷേനെ വന്നു കഴിയുമ്പോ ഇങ്ങോട്ട്, ശ്രുതിയും വർഷയല്ല സോറി, ശ്രീകാന്തും വർഷയും വന്നു കഴിയുമ്പോ ഇങ്ങോട്ട് അവരെ വിളിച്ച് വരുത്തി സംസാരിച്ച് ഒപ്പിടിപ്പിച്ച് ഈ കേസങ്ങ് ആ ഒരു ഇതിൽ തീരുവുള്ളൂ, അല്ലാതെ ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാ വർഷയുടെ അച്ഛനോടും അമ്മയോടും. ഏതായാലും ഈ സമയമാണ് എല്ലാ സത്യങ്ങളും വെളിയിൽ വരാൻ പോകുന്നത്. നമ്മുടെ രേവതിയാണ് സാക്ഷിയായിട്ട് ഒപ്പിട്ടതെന്ന് അവിടെ അറിയാൻ പോവുകയാണ് കേട്ടോ. പിന്നെ എന്തായിരിക്കും അവിടെ നടക്കുക, ഞാൻ പറയേണ്ട കാര്യമുണ്ടോ പ്രത്യേകിച്ച്? ഉം ഇനിയിപ്പോൾ ആകപ്പാടെ എല്ലാ പ്രശ്നങ്ങളും അങ്ങോട്ട് രൂക്ഷമാകാൻ പോവുകയാണ്. ഇനിയിപ്പം ശ്രീകാന്തിന്റെയും വർഷയുടെയും പ്രശ്നമല്ല, സച്ചിയുടെയും രേവതിയുടെയും ജീവിത പ്രശ്നമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. കാരണം സച്ചിക്ക് അത്രയ്ക്കും അധികം ദേഷ്യം വരികയാണ് നമ്മുടെ രേവതിയോട്. രേവതിയാണ് സാക്ഷിയായിട്ട് നിന്ന് ഒപ്പിട്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണേ, സഹിക്കുമോ നമ്മുടെ സച്ചി? പക്ഷേ രേവതിയുടെ അപ്പുറത്തെ മാനസികാവസ്ഥ ശാന്തി അപ്പൊ പറഞ്ഞപ്പോഴത്തേക്കും രേവതി ഒപ്പിടുകയും ചെയ്തു. പക്ഷെ രേവതിക്ക് ഒപ്പിടേണ്ട കാര്യമില്ലായിരുന്നു. ഏതായാലും മുൻകൂട്ടി ഒന്ന് ചിന്തിക്കായിരുന്നല്ലോ. എങ്ങനെയാണെങ്കിലും കേസാകും, ലാസ്റ്റ് ഇതൊക്കെ അന്വേഷിച്ച് കഴിയുമ്പോഴത്തേക്കും സാക്ഷിയായത് നമ്മുടെ രേവതിയാണെന്ന് പറഞ്ഞ രേവതിയും കൂടെ ഈ കള്ളക്കല്യാണത്തിന് കൂട്ടു നിന്നു, ഈ കല്യാണത്തിന് കൂട്ടു നിന്നു എന്നല്ലേ വരത്തുള്ളൂ. എന്ത് ചെയ്യാനാണ്, ഉം അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏതായാലും പോലീസുകാരെല്ലാരും കൂടെ ഒപ്പിട്ടത് രേവതി എന്ന് പറയുന്ന ഒരു പെണ്ണാണെന്നും കൂടെ പറയുമ്പോഴത്തേക്കുമാണ് ഇനി പൊടി പൂരം കിടക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ ഇനിയിപ്പോ എല്ലാവരും കാത്തിരിക്കുക. ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അതിനു മുമ്പായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ I D, അതായത് ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമന്റ് തന്നെയാണ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. Tata, bye bye.